ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു CURRENTAFFAIRS ആണ്. 2025 ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ച പത്മ അവാർഡ്സുകളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഒരു മലയാള സാഹിത്യകാരന് മരണാനന്തര ബഹുമതിയായിട്ട് നമ്മുടെ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന പരീക്ഷകളിൽ അതൊരു ചോദ്യമായിട്ട് വരാൻ വളരെയേറെ സാധ്യതയുണ്ട്. സോ ഈ പത്മ അവാർഡ്സുകളുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു CURRENTAFFAIRS class ആണിത്. തീർച്ചയായിട്ടും വരുന്ന degree level, +2 level, 10th level mains എക്സാമുകൾ തുടങ്ങിയ എക്സാമുകൾക്ക് വളരെ യൂസ്ഫുൾ ആയൊരു ക്ലാസ് ആയിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. Okay, it's me Muhammad Faris, welcome to Spectrum. So എപ്പോഴും CURRENTAFFAIRS ഭാഗത്ത് ഈ PADMA AWARDS ലഭിച്ച വ്യക്തികൾ അവർ ഏത് മേഖലയിൽ പ്രശസ്തമാണ് എന്നുള്ള രീതിയിൽ പലപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. സോ നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ഏകദേശം 139 പത്മ പുരസ്കാര ജേതാക്കളാണ് ഈ 2025-ലുള്ളത്. ഈ 135 നമ്മൾ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രധാനപ്പെട്ട കുറച്ച് വ്യക്തികൾ, അത് പത്മവിഭൂഷൺ നിങ്ങൾ എല്ലാം അറിഞ്ഞിരിക്കണം. എന്നാൽ പത്മഭൂഷണും പത്മശ്രീയൊക്കെ നോട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ, മലയാളികളുണ്ടെങ്കിൽ മലയാളികൾ, അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവരൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അല്ലാതെ 139 പേരെയും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2025 പ്രധാനമായിട്ടും 139 പത്മ പുരസ്കാര ജേതാക്കളാണുള്ളത്. അതിൽ 7 പത്മവിഭൂഷൺ, 19 പത്മഭൂഷൺ, 113 പത്മശ്രീ സ്വീകർത്താക്കളാണ് 2025 ഉള്ളത്. ഇനി KERALA ത്തിൽ നിന്ന് 6 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതിൽ പത്മവിഭൂഷൺ ജേതാക്കളുണ്ട്, പത്മഭൂഷൺ ജേതാക്കളുണ്ട്, പത്മശ്രീ ജേതാക്കളുണ്ട്. തീർച്ചയായിട്ടും നമുക്കതെല്ലാം പഠിക്കാം. അപ്പോൾ അറിഞ്ഞിരിക്കുക, 2025 139 പത്മ പുരസ്കാര ജേതാക്കളാണ്. 7 പത്മവിഭൂഷൺ, 19 പത്മഭൂഷൺ, 113 പത്മശ്രീ പുരസ്കാര ജേതാക്കൾ. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പുരസ്കാരമായ പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് മരണാനന്തര ബഹുമതിക്ക് അല്ലെ. 2024 ക്രിസ്മസ് ദിനത്തിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അപ്പോൾ മരണാനന്തര ബഹുമതിയായിട്ട് മലയാള സാഹിത്യകാരനും ജ്ഞാനപീഠ ജേതാവുമായിട്ടുള്ള MT Vasudevan നായർക്ക് എന്ത് ലഭിക്കുകയാണ്? പത്മവിഭൂഷൺ ലഭിക്കുകയാണ്. സോ പത്മവിഭൂഷൺ ലഭിച്ച 2025 പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് MT Vasudevan Nair എന്ന് പറയുന്നത്. ഇനി പത്മഭൂഷൺ 2 മലയാളികൾക്കാണ് ലഭിച്ചത്.
ഒന്ന് ശ്രീജേഷ് ആണ്, PR Sreejesh Indian hockey ടീമിന്റെ മുൻ ഗോൾ കീപ്പർ ആയിരുന്നു. ടോക്കിയോ ഒളിമ്പിക്സിലും പാരീസ് ഒളിമ്പിക്സിലും ഇന്ത്യക്ക് വെങ്കല മെഡൽ നേടുന്നതിൽ പ്രധാന പങ്കുവഹിച്ച താരമാണ് ശ്രീജേഷ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. മറ്റൊന്ന് ജോസ് ചാക്കോ പെരിയപുരമാണ്. നമ്മുടെ KERALA ത്തിൽ ആദ്യമായിട്ട് ഹെർട്ട് ട്രാൻസ്പ്ലാന്റ് നടത്തിയ ഡോക്ടറാണ്. അപ്പോൾ ആ ഒരു ആരോഗ്യം എന്ന് പറയുന്ന മേഖലയിലാണ് പത്മവിഭൂഷൺ ആർക്ക് ലഭിച്ചത്? ജോസ് ചാക്കോ പെരിയപുരത്തിന് ലഭിച്ചത്. KERALA ത്തിൽ ആദ്യമായിട്ട് ഹെർട്ട് ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ജോസ് ചാക്കോ പെരിയപുരം എന്ന് പറയുന്നത്. സോ പത്മവിഭൂഷൺ ജേതാവാണ് MT. അതുപോലെ പത്മഭൂഷൺ ജേതാക്കളാണ് PR ശ്രീജേഷും ജോസ് ചാക്കോ പെരിയപുരവും. ക്ലിയർ ആണല്ലോ? ഇനി പ്രധാനപ്പെട്ട മറ്റ് പത്മവിഭൂഷൺ ജേതാക്കൾ നമ്മൾ പറഞ്ഞു 139 പത്മ അവാർഡ്സുകളുടെ ജേതാക്കളിൽ 139 പത്മ അവാർഡ്സുകളുടെ പത്മ പുരസ്കാര ജേതാക്കളിൽ 7 പേര് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് നമ്മൾ പഠിച്ചതാണ് MTVASUDEVANNAIR നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? മരണാനന്തര ബഹുമതിയായിട്ട് സാഹിത്യം എന്ന് പറയുന്ന മേഖലയിൽ മലയാളിയായിട്ടുള്ള MT Vasudevan നായർക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള ആൾക്കാർ, അതിൽ നമ്മൾ ഓർഡറിലല്ല പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ഒസാമു സുസുക്കി എന്ന് പറയുന്നത്. ഈ ഒസാമു സുസുക്കി എന്ന് പറയുന്നത് മാരുതി സുസുക്കി ഉണ്ടല്ലോ, മാരുതി സുസുക്കി കമ്പനിയുടെ നിർമ്മിതാവാണ്. ആ മാരുതി സുസുക്കി എന്ന് പറയുന്ന കാർ ഉണ്ടല്ലോ, അതിന്റെ നിർമ്മിതാവാണ് ആരെന്ന് പറയുന്നത് ഈ ഒസാമു സുസുക്കി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് പോസ്റ്റ് ഹോമസ്, അതായത് പോസ്റ്റ്യൂമസ്, അതായത് മരണാനന്തര ബഹുമതിയായിട്ടാണ് 2024 അദ്ദേഹം അന്തരിക്കുന്നത്. സോ ആ മരണാനന്തര ബഹുമതിയായിട്ടാണ് Osamu Suzuki, Maruti Suzuki car അറിയാലോ, അതിന്റെ എന്താണ് അത് രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ഒസാമു സുസുക്കി എന്ന് പറയുന്നത്. സോ ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി ജപ്പാൻകാരനാണ്. അപ്പോൾ ഒസാമു സുസുക്കി അല്ലേ? അപ്പോൾ അറിഞ്ഞിരിക്കുക, ഈ ഒസാമു സുസുക്കിയെ കുറിച്ച് അറിഞ്ഞിരിക്കുക, ജപ്പാൻകാരനാണ്. അദ്ദേഹത്തിന് വാണിജ്യം ആൻഡ് വ്യവസായം അല്ലെ, വാണിജ്യവും വ്യവസായം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് പത്മ വിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ മാരുതി സുസുക്കിയുടെ മാനുഫാക്ചറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കീ ഫാക്ടർ ആയിട്ടുള്ള ഒരാളായിരുന്നു ഒസാമു സുസുക്കി എന്ന് പറയുന്നത്. മറ്റൊരു മരണാനന്തര ബഹുമതിക്ക് ലഭിച്ച വ്യക്തിയാണ് ഷർദ സിൻഹ എന്ന് പറയുന്ന ബീഹാറിലെ കലാ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തി. അപ്പോൾ 3 വ്യക്തികൾക്കാണ് മരണാനന്തര ബഹുമതിയായിട്ട് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒന്ന് MT, മറ്റൊന്ന് ഒസാമു സുസുക്കി, പിന്നെ ഷർദ സിൻഹ. ഇങ്ങനെ 3 പേർക്കാണ്, ഷർദ, ഒസാമു, MT, ഇങ്ങനെ 3 പേർക്കാണ് മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് ലഭിച്ചിട്ടുള്ളത്? നമ്മുടെ ഈ ഒരു പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ള വ്യക്തികളാണ് Duvvur Nageshwar Reddy, Justice retired Jagdish Singh Khehar, Kumudini Rajinikanth Lakhia, Lakshmi Narayana Subramanian. അപ്പോൾ ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി എന്ന് പറയുമ്പോൾ തെലങ്കാനക്കാരനാണ്. അദ്ദേഹം മെഡിസിൻ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. ജസ്റ്റിസ് റിട്ടയർഡ് ജഗദീഷ് സിംഗ് ഖേഹർ, ഓക്കെ, അദ്ദേഹം പബ്ലിക് അഫയേഴ്സ്, പൊതുമേഖലയുമായി ബന്ധപ്പെട്ട, പൊതുകാര്യവുമായി ബന്ധപ്പെട്ട ചണ്ഡീഗഡ് ഹൈക്കോടതിയിലെ ആ ഒരു അദ്ദേഹം അതിൽ അവിടുത്തെ ജസ്റ്റിസ് ആയിരുന്നു. അപ്പോൾ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആണ് ജഗദീഷ് സിംഗ് ഗേഹർ. Then Kumudini Rajinikanth Lakhia, അദ്ദേഹം ആർട്ട്, ഓക്കെ, ലാഖിയ ആർട്ട്, ഗുജറാത്തിലെ കലാകാരനാണ് ആര്? Kumudini Rajinikanth Lakhia. Okay, then Lakshmi Narayana Subramanian. അപ്പൊ ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യത്തിനും കുമുദിനി രജനികാന്ത് ലാഖിയക്കും ആർട്ടിനാണ്. ഒരാൾ കർണാടകക്കാരനാണ്, മറ്റൊരാൾ ഗുജറാത്തുകാരനാണ്. ഇങ്ങനെ ഏഴ് പേർക്കാണ് പ്രധാനമായിട്ടും എന്ത് ലഭിച്ചിട്ടുള്ളത്? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ എക്സാമിന് ഈ താഴെ പറയുന്നവയിൽ ഈ പത്മവിഭൂഷൺ ജേതാക്കളല്ലാത്തതായിരുന്നൊരു ചോദ്യം വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പത്മവിഭൂഷൺ ലഭിച്ച 7 പേരെയും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചത്. അതിൽ ഏറ്റവും നിങ്ങൾ പ്രധാനപ്പെട്ട പഠിക്കേണ്ട ഒരു പോയിന്റാണ് MT. Okay, MT Vasudevan Nair. ഇനി പത്മഭൂഷൺ ലഭിച്ച പ്രധാനപ്പെട്ട വ്യക്തികളാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു 7 പത്മവിഭൂഷൺ, 19 പത്മഭൂഷൺ അല്ലേ? അപ്പൊ അതിൽ 19 പേരിൽ 19 പഠിക്കണം എന്നില്ല. നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് പേര്, ബിബേക് ദിഗ്ബ്രോയ് മരണാനന്തര ബഹുമതിക്കാണ്, literature and education. Manohar Joshi public affairs ആണ്, മരണാനന്തര ബഹുമതിയാണ്. പങ്കജ് ഉദ്ദാസ് മരണാനന്തര ബഹുമതിയാണ്, മഹാരാഷ്ട്രക്കാരനാണ്. സുശീൽ കുമാർ മോദി മരണാനന്തര ബഹുമതിയാണ്, പൊതുകാര്യവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, ബീഹാറിലെ വ്യക്തിയാണ്. Vinod Dham science and engineering ആണ്, അമേരിക്കയിൽ, ഇതൊന്ന് ഓർത്തിരിക്കുക, അദ്ദേഹം അമേരിക്കൻ വംശജനാണ് കേട്ടോ. വിനോദ് ധാം എന്ന് പറയുന്നത് അമേരിക്കൻ വംശജനാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഒസാമു സുസുക്കി എന്താണ്? അദ്ദേഹം ജപ്പാൻകാരനാണ്, പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. വിനോദ് ധാം എന്നാണ് ഈ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുടെ പൗരനാണ്. സോ അദ്ദേഹത്തിന് എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് എസ് അജിത് കുമാർ, അദ്ദേഹം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അല്ലെ, സിനിമാ നടനായിട്ടുള്ള അജിത് കുമാർ. അത് ചിലപ്പം ചോദിക്കാം, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അജിത് കുമാർ എന്താണ്? സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിലെ സിനിമാ സൂപ്പർ സ്റ്റാർ ആണ്. അദ്ദേഹത്തിനും എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. സോ പത്മഭൂഷൺ ലഭിച്ച ചില പ്രധാനപ്പെട്ട വ്യക്തികളാണ് ബിബേക് ദിബ്രോയ്, മനോഹർ ജോഷി, പങ്കജ് ഉദ്ദാസ്, സുശീൽ കുമാർ മോദി, വിനോദ് ധാം, എസ് അജിത് കുമാർ. ഈ വിനോദ് ധാമും എസ് അജിത് കുമാറും വളരെ ഇമ്പോർട്ടന്റ് ആണ്. Because Vinod Dham എന്താണ്? ഒരു വേറൊരു രാജ്യക്കാരനാണ്.
Then S Ajith Kumar നമുക്ക് വളരെ പോപ്പുലർ ആയിട്ടുള്ള തമിഴ് നടനാണ് അല്ലെ? തല പേരിൽ അറിയപ്പെടുന്ന തമിഴ് നടനാണ്. ഇനി പത്മശ്രീ. പത്മശ്രീയിലോട്ട് വന്നു കഴിഞ്ഞാൽ 3 മലയാളികൾ. അപ്പോൾ ഒരു പത്മവിഭൂഷൺ മലയാളത്തിന്, 2 പത്മഭൂഷൺ, 3 പത്മശ്രീ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ആ സ്ട്രക്ചർ. ഒരു പത്മവിഭൂഷൺ, 2 പത്മഭൂഷൺ, 3 പത്മശ്രീ. അപ്പോൾ പത്മശ്രീ ലഭിച്ചത് ആർക്കാണ്? ഓമനക്കുട്ടി ടീച്ചർ കർണാടക സംഗീതജ്ഞയാണ്. ഗുരുവായൂർ ദൊരൈ മൃദംഗ വിദ്വാനാണ്. IMVIJAYAN വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് ചിലപ്പം ചോദിക്കാം. IM വിജയന് എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. IM വിജയന് അർജുന അവാർഡ് ലഭിച്ച വർഷമാണ് 2003 കേട്ടോ. IM വിജയന് അർജുന അവാർഡ് ലഭിച്ച വർഷമാണ് 2003. Then അദ്ദേഹത്തിന് എന്താണ് 2025 എന്ത് ലഭിക്കുകയാണ്? പത്മശ്രീ ലഭിക്കുകയാണ്. IM Vijayan football player ആണ്, പത്മശ്രീ. ഓക്കെ, അപ്പൊ ചിലപ്പം ചോദിക്കാം 2025 പത്മശ്രീ ലഭിച്ച മലയാളി ഫുട്ബോൾ താരമാരാണ്? IM വിജയനാണ്. മറ്റു രണ്ട് വ്യക്തികളാണ്. ഓമനക്കുട്ടി കർണാടക സംഗീതജ്ഞയാണ്, ഗുരുവായൂർ ദൊരൈ മൃദംഗ വിദ്വാനാണ്. ക്ലിയർ ആണല്ലോ? മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളാണ് അരിജിത് സിംഗ്. ഓക്കെ, നമുക്കറിയാം പാട്ടുകാരനാണ് അല്ലേ? ഇനി R Ashwin Indian spin bowler ആയിരുന്നു, അദ്ദേഹം വിരമിച്ചു. Then Mamata Shankar, Ricky Kej, L Hangting. Okay, then Bhim Singh Bhavesh, Neeraj Batla. Okay ആണല്ലോ. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആദ്യത്തെ രണ്ട് വ്യക്തികൾക്കുണ്ട്. ഒന്ന് അരിജിത് സിംഗ് എന്ന് പറയുന്ന മ്യൂസീഷ്യൻ ആണ്, മറ്റൊന്ന് R Ashwin എന്ന് പറയുന്ന ഇന്ത്യൻ മുൻ സ്പിൻ ബൗളർ ആയിരുന്നു. അദ്ദേഹം 2024 വിരമിച്ചത്. Then Mamata Shankar, Ricky Kej. Mamata Shankar west ബംഗാളിലെ കലാപരമായിട്ടുള്ള വ്യക്തിയാണ്. റിക്കി കെജ് ആർട്ടിസ്റ്റാണ്, ഇന്ത്യ. Then L Hangting നാഗാലാൻഡിലെ ഫ്രൂട്ട് ഫാമറാണ്. എൽ ഹാങ്തിങ്, എൽ ഹാങ്തിങ് അല്ലേ? എൽ ഹാങ്തിങ് നാഗാലാൻഡിലെ ഫ്രൂട്ട് ഫാമറാണ്. ഭീം സിംഗ് ഭവേഷ്, നീർജ ബാട്ല. അപ്പോൾ പത്മശ്രീയിൽ 113 പത്മശ്രീ ജേതാക്കളുണ്ട്. പക്ഷേ നിങ്ങൾ കുറച്ച് നോട്ടബിൾ ആയുള്ള വ്യക്തികൾ ഇതിൽ 7 പേരുണ്ട്, പ്ലസ് 3 മലയാളികൾ, ഇങ്ങനെ 10 പേരെ അറിഞ്ഞിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ റീസെന്റ് ആയിട്ട് പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട പത്മ അവാർഡ്സുകളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൽ പത്മഭൂഷൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പത്മവിഭൂഷൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്, പത്മശ്രീ, ഈ 3 മേഖലയിലും KERALA ത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചോദ്യമായിട്ട് വരാൻ വളരെയേറെ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് പഠിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരുപാട് CURRENTAFFAIRS videos ഇതുപോലെ ക്യാപ്സ്യൂളായിട്ട് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. PSC prepare ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.